Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്ഷയുടെ 7 സൂറത്തുകളുണ്ട്. രക്ഷയുടെ സൂറത്തുകൾ എന്നറിയപ്പെടുന്ന 7 സൂറത്തുകൾ. ഈ 7 സൂറത്തുകൾ നമ്മളെ ജീവിതത്തിൽ രാവിലെയും വൈകുന്നേരവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ ധാരാളം സംരക്ഷണം നൽകും. ഒരാളെയും പേടിക്കാതെ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ രക്ഷയുടെ 7 സൂറത്തുകളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കണം. അള്ളാഹു ജീവിതത്തിൽ ഓതാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ dua കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം dua ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും റാഹത്തും നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ dua കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം dua ചെയ്യണം. നിങ്ങളെല്ലാവരും അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്ഷയുടെ സൂറത്തുകളായ 7 സൂറത്തുകൾ മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളും നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഈ സൂറത്ത് രാത്രിയും അതുപോലെ തന്നെ രാവിലെയും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരാളെയും പേടിക്കാതെ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 7 സൂറത്തുകളെന്ന് ആദ്യം നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അതിനുശേഷം ഈ സൂറത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾക്ക് സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ സൂറത്തുകൾക്ക് അറബിയിൽ പറയുന്ന പേര് സബ്ഉൽ മുൻജിയാത്ത് എന്നാണ്, അഥവാ രക്ഷയുടെ 7 സൂറത്തുകൾ. ഒന്നാമത്തെ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ സൂറത്തായ സൂറത്തു സജദയാണ്. സൂറത്തു സജദ രാത്രിയും രാവിലെയും നമ്മൾ പതിവാക്കണം. രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീന്റെ മഹത്വം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ധാരാളം ആളുകൾ സൂറത്ത് യാസീൻ എന്നും പതിവാക്കുന്ന ആളുകളാണ്. ആ സൂറത്ത് യാസീൻ രാവിലെയും വൈകുന്നേരവും ഓതണമെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ സൂറത്തായ സൂറത്ത് ദുഹാനാണ്. സൂറത്ത് ദുഹാനും വലിയ പവറുള്ളതാണ്. പ്രത്യേകിച്ച് സൂറത്ത് ദുഹാൻ വെള്ളിയാഴ്ച ഓതാൻ മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയും രാവിലെയും ഓതാനും അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചതായി കാണാം. അതുപോലെ തന്നെ സൂറത്തുൽ ഇൻസാൻ പരിശുദ്ധ ഖുർആനിലെ 78-ാമത്തെ സൂറത്താണ്. ആ സൂറത്തുൽ ഇൻസാൻ സബ്ഉൽ മുൻജിയാത്തിൽപ്പെട്ടതാണ്, രക്ഷയുടെ 7 സൂറത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ബുറൂജ് 85-ാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ. സൂറത്തുൽ ബുറൂജൊക്കെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവിതത്തിൽ പൈശാചികമായ സ്വർറു പോലും ഉണ്ടാവൂല. പ്രത്യേകിച്ച് സൂറത്തുൽ ബുറൂജിലെ അവസാനത്തെ 3 ആയത്തുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ പൈശാചികമായ ഷർറുകൾ അനുഭവിക്കുകയില്ല എന്ന് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാക്കിയ എന്ന് പറയുന്നത്. പല ഉമ്മമാർക്കും സൂറത്തുൽ വാക്കിയ കാണാതെ അറിയുന്ന ആളുകളാണ്. സൂറത്തുൽ വാക്കിയയെ കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എപ്പോഴും കേൾക്കുന്നതാണ്. മദ്രസകളിലൊക്കെ സൂറത്തുൽ വാക്കിയ ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. ആ സൂറത്തുൽ വാക്കിയ രാത്രി മാത്രമല്ല രാവിലെയും പതിവാക്കണം. അത് സബ്ഉൽ മുൻജിയാത്തിൽപ്പെട്ടതാണ്, രക്ഷയുടെ സൂറത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് പവറുള്ളതാണ്. സൂറത്തുൽ മുൽക്ക് ഖബറിൽ രക്ഷയാണ്. അതുപോലെ തന്നെ ദുനിയാവിലും നമ്മൾക്ക് രക്ഷയാണ്. അതും നമ്മൾ രാത്രിയും അതുപോലെ തന്നെ രാവിലെയും പതിവാക്കേണ്ടതുണ്ട്. ഈ സൂറത്തുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്താണെന്നറിയോ? മഹാന്മാര് പറയുന്നു, മൻ ദാവമ അലാ ഖിറാഅത്തിൻ സ്വബാഹം വമസാ, ആരെങ്കിലും ഈ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ ഈ പറയപ്പെട്ട 7 സൂറത്തുകള് രാവിലെയും രാത്രിയും പതിവാക്കി കഴിഞ്ഞാൽ ഉമിന ജമീഉൽ ഫിത്ന, ഒരു ഫിത്നയും അവന്റെ ജീവിതത്തിൽ വരികയില്ല, ഒരു ഫിത്നയും പിന്നെ ഭയക്കേണ്ടതില്ല. അതുപോലെ തന്നെ വനജാമിൻ ജമീൽ ആഫാത്ത്, എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കുകയാണ്. സിഹിർ കണ്ണേറുകളിൽ നിന്ന് രക്ഷയാണ്, അതുപോലെ തന്നെ അസൂയാലുക്കളിൽ നിന്ന് രക്ഷയാണ്, ശത്രുക്കളിൽ നിന്ന് രക്ഷയാണ്. ഈ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അതുപോലെ തന്നെ ജീവിതത്തിൽ ദാരിദ്ര്യം വരൂല, പട്ടിണി കിടക്കാതെ ജീവിക്കാൻ കഴിയുന്നുള്ളതാണ്. ഒരാളെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ തല ഉയർത്തി നടക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ സബ്ഉൽ മുൻജിയാത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ എന്നും പതിവാക്കുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയുന്ന മറ്റൊരു വിഷയമാണ്, ഉസ്താദേ ടെൻഷനാണ്, ടെൻഷൻ കൊണ്ട് പ്രയാസത്തിലാണ്, ടെൻഷൻ കാരണം ഒരുപാട് രോഗം പിടിപെട്ടിട്ടുണ്ട് ഉസ്താദേ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ പിന്നെ ടെൻഷൻ ഉണ്ടാകൂല എന്നുള്ളതാണ്. ടെൻഷൻ എന്തിനാണ്? ദുനിയാവിന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷന്, അങ്ങനത്തെ ഒരു ആഗ്രഹം തന്നെ, അങ്ങനത്തെ ഒരു ചിന്ത തന്നെ നമ്മളെ മനസ്സിൽ പിന്നെ ഉണ്ടാകൂല. അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷയാണ്. നമ്മൾ ഏറ്റവും ഭയക്കേണ്ട ഒരു വിഷയം ദുനിയാവൊന്നുമല്ല, ഖബറാണ്. ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആഖിറത്തിലേക്ക് അങ്ങോട്ട് മുഴുവനും രക്ഷയായിരിക്കും. ഖബറിൽ നമ്മൾ പരാജയപ്പെട്ടാൽ ഖബറിൽ വരുന്ന മലക്കുകൾ നമ്മളോട് ചോദ്യം ചോദിക്കും, മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക. ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നമ്മൾക്ക് ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞിരുന്നു എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ പാരായണം ചെയ്താൽ ഖബറിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മലക്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയും. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മളെ കണ്ണുകൊണ്ട്, കാലുകൊണ്ട്, വായ കൊണ്ട്, ഇങ്ങനെ ഏതെല്ലാം അവയവങ്ങളുണ്ടോ ആ അവയവങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ഈ സബ്ഉൽ മുൻജിയാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും. പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. പാപം ചെയ്യാൻ പോകുമ്പോൾ ഈ 7 സൂറത്തുകൾ വന്ന് നമ്മളെ തടഞ്ഞു നിർത്തുമെന്നുള്ളതാണ്. അതാണ് സബ്ഉൽ മുൻജിയാത്ത് എന്ന് പറഞ്ഞാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, അഭിമാനം നൽകട്ടെ, പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കട്ടെ, കടങ്ങളെ തൊട്ട് കാക്കട്ടെ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കട്ടെ, ഭക്ഷണത്തിൽ വിശാല നൽകട്ടെ, അപകടങ്ങളെ തൊട്ട് കാക്കട്ടെ, വീടില്ലാത്തവർക്ക് അല്ലാഹു വീട് കൊടുക്കട്ടെ, ജോലിയില്ലാത്തവർക്ക് അല്ലാഹു ജോലി കൊടുക്കട്ടെ, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കട്ടെ, മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ കൊടുക്കട്ടെ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹിന്റെ സഹായം നൽകട്ടെ, അള്ളാഹിന്റെ കാവൽ നൽകട്ടെ, അള്ളാഹുവിന്റെ കാവൽ നൽകട്ടെ, രോഗികളുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ, ആക്കിബത്ത് നന്നാക്കി തരട്ടെ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് അള്ളാഹു സംരക്ഷിക്കട്ടെ, പൈശാചികമായ ശർറുകൾ, സിഹ്ർ, കണ്ണീർ, അസൂയാലുക്കൾ, ശത്രുക്കളെ തൊട്ട് അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ, റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ തൗഫീഖ് നൽകട്ടെ, ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ, ഞങ്ങളെ ആരാധനകൾ കബൂൽ ചെയ്യണേ റഹ്മാനെ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, മനസ്സമാധാനം നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിൽ dua കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, വല്യപ്പ വല്യമ്മമാർ, ഞങ്ങളെ അയൽവാസികൾ, കൂട്ടുകാരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകൾ, dua കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.